നമസ്കാരം, നോ എഡിറ്റിലേക്ക് സ്വാഗതം. ഇന്ന് സംസ്ഥാന ബജറ്റ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ അവതരിപ്പിച്ചു. സൂര്യാസ്തമയ മേഖലകളിൽ നിന്ന് സൂര്യോദയ മേഖലകളിലേക്കുള്ള മാറ്റമായാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഈ ബജറ്റിനെ വിശേഷിപ്പിച്ചത്. തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ വൻകിട വാഗ്ദാനങ്ങൾ ചിലരെങ്കിലും പ്രതീക്ഷിച്ചെങ്കിലും തികച്ചും പ്രായോഗികമായി നടപ്പാക്കാൻ കഴിയുന്ന വാഗ്ദാനങ്ങൾ മാത്രമാണ് കെ എൻ ബാലഗോപാൽ ബജറ്റിൽ അവതരിപ്പിച്ചത്. ചുരുക്കി പറഞ്ഞാൽ കേന്ദ്ര സർക്കാർ ചെയ്തതുപോലെ മൂഢസ്വർഗത്തിൽ നിന്നുകൊണ്ടുള്ള പ്രഖ്യാപനം ആയിരുന്നില്ല കെ എൻ ബാലഗോപാലിൻ്റേത്. കേന്ദ്രവിഹിതം നൽകാതെ സംസ്ഥാനത്തോട് കാണിക്കുന്ന പ്രതികാര നടപടി ബാലഗോപാൽ ബജറ്റ് പ്രഖ്യാപനത്തിൽ പലയിടത്തും സൂചിപ്പിച്ചു. സാമൂഹ്യക്ഷേമ പെൻഷൻ വർധന ഉണ്ടായില്ല എങ്കിലും ഇനി പെൻഷൻ മുടങ്ങില്ല എന്ന് സർക്കാർ ഉറപ്പു നൽകി. റബ്ബർ കർഷകർക്ക് ഈ പ്രതിസന്ധിയിലും നേരിയ ആശ്വാസം നൽകാൻ ധനമന്ത്രി ശ്രമിച്ചു. താങ്ങുവിലയിൽ പത്ത് രൂപയുടെ വർധനവ് വരുത്തി. കൂടാതെ കേരളത്തിന്റെ മുന്നോട്ടു പോക്കിന് സ്വകാര്യ നിക്ഷേപം മാത്രമാണ് ആശ്രയമെന്ന് പറയാതെ പറയുന്ന ഒരു ഇടതു സർക്കാരിന്റെ ആദ്യ ബജറ്റാകും ഇത്. വ്യവസായ, വിദ്യാഭ്യാസ, ടൂറിസം മേഖലകളിലെല്ലാം സ്വകാര്യ നിക്ഷേപം സർക്കാർ പ്രതീക്ഷിക്കുന്നു. കൂടാതെ വലിയ പദ്ധതികളെക്കുറിച്ചുള്ള സ്വപ്നം കാണലല്ല, പുതിയ ആശയങ്ങളാണ് ബജറ്റിൽ കെ എൻ ബാലഗോപാൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അടുത്ത മൂന്ന് വർഷത്തിനിടെ മൂന്ന് ലക്ഷം കോടിയുടെ നിക്ഷേപം ആകർഷിക്കാനാണ് ശ്രമം. കേരളത്തെ കേന്ദ്ര സർക്കാർ എത്രത്തോളം ശ്വാസം മുട്ടിക്കുന്നുവെന്ന് ബജറ്റ് പ്രഖ്യാപനത്തിൽ വ്യക്തമാണ്. ഈ മാസം എട്ടാം തീയതി കേരളം ദില്ലിയിൽ എന്തിനാണ് അവകാശ പോരാട്ടത്തിനായി എത്തുന്നതെന്നും ഈ ബജറ്റിൽ നിന്ന് സുവ്യക്തം. അതേസമയം നാല് ദിവസം മുമ്പ് മറ്റൊരു ബജറ്റ് പ്രഖ്യാപനത്തിന് രാജ്യം സാക്ഷ്യം വഹിച്ചിരുന്നു. ഈ രാജ്യത്തിന്റെ പൊതു ബജറ്റ്. കാലാവധി പൂർത്തിയാക്കാൻ പോകുന്ന ഒരു സർക്കാർ ബജറ്റ് അവതരിപ്പിക്കുക എന്നതിനർത്ഥം അത് ബാക്കിയുള്ള മാസങ്ങളിലേക്കുള്ള വോട്ട് ഓൺ അക്കൗണ്ട് പാസ്സാക്കുക എന്നത് മാത്രമാണ്. എന്നാൽ ജനാധിപത്യത്തിൽ പാലിക്കേണ്ട മിനിമം മര്യാദയോ കീഴ്വഴക്കങ്ങളോ ഒരിക്കലും പാലിച്ചിട്ടില്ലാത്ത ബി ജെ പി സർക്കാർ ഇവിടെയും പതിവ് തെറ്റിച്ചില്ല. വോട്ട് ഓൺ അക്കൗണ്ടിന് പകരം ഫുൾ ബജറ്റ് അവതരണമാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ നടത്തിയത്. കൂടാതെ പ്രതികാര ബുദ്ധിയോടെ കേന്ദ്ര സർക്കാർ ഈ കേരളത്തിലെ ജനങ്ങളെ കൈകാര്യം ചെയ്യുന്നു എന്ന് മനസ്സിലാക്കാൻ നിർമ്മല സീതാരാമന്റെ അൻപത്തിയെട്ട് മിനിറ്റുള്ള ബജറ്റ് പ്രസംഗം മാത്രം പരിശോധിച്ചാൽ മതി. വർഷങ്ങളായി കേരളം ചോദിക്കുന്നതൊന്നും ഇത്തവണയും കേന്ദ്ര ബജറ്റിൽ പരിഗണിക്കപ്പെട്ടില്ല. മോഹപദ്ധതികളുടെ കാര്യത്തിൽ കേരളത്തെ പൂർണ്ണമായും അവഗണിച്ചു. പുതിയ ആശയങ്ങളും സ്കീമുകളും ഇല്ലെങ്കിലും സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറയാൻ ധനമന്ത്രി മറന്നില്ല. പക്ഷെ ആ പറഞ്ഞതിലെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിവരങ്ങളെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർന്നാൽ ധനമന്ത്രിക്ക് ഉത്തരമുണ്ടാകുമോ എന്നും അറിയില്ല. കേരളത്തിന്റെ പെൻഷൻ പദ്ധതിയെ പിച്ചക്കാശെന്ന് ആക്ഷേപിക്കുന്നവർ കേന്ദ്ര പെൻഷൻ നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് രൂപ വരെയാണെന്ന കാര്യത്തിൽ ഊറ്റം കൊള്ളും. പട്ടികജാതി പട്ടികവർഗക്കാരുടെ അടങ്കലിൽ വർധനയില്ല എന്നത് പലരും മനഃപൂർവ്വം മറന്നതുമാകാം.